മനുഷ്യനെ മരിച്ച സംഗതി വളരെ ഗൗരവാണ് പക്ഷെ ഈ ഗൗരവം ആർക്കും തിരിയാത്തത് മരിച്ചവരാരും ഈ കഥ പറയാൻ തിരിച്ചു വരുന്നില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഒരാളെങ്ങാനും മരിച്ചവനെ അള്ളാഹു തിരിച്ചയച്ചിരുന്നെങ്കിൽ പള്ളിക്കാട്ട് പിന്നെ പയ്യത്തും കട്ടിലേറ്റ് പോകാൻ ആളെ കിട്ടൂലായി നമ്മളില്ല എന്നറി സംഗതി നമുക്കും പോകാനുള്ളത് തന്നെയാണ് പോകുമ്പോൾ പോവാ പിന്നെ കൊണ്ടോണ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണെന്നറിയാം പക്ഷെ അത് പിന്നെയും ഇങ്ങനെ നമ്മൾ കൊണ്ടുപോകണത് എന്താ നടക്കണമെന്നുള്ളതിന്റെ വിവരം നമ്മളെയൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് അള്ളാഹന്റെ റസൂലിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് പള്ളിക്കാട്ടിലെ നടക്കുന്ന ഖബറില് നടക്കുന്ന ശിക്ഷ കന്നുകാലികൾക്ക് അറിയാനുള്ള ശക്തി അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലി പറയണം മൃഗങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ് ഓരോന്നിനെയും ഓരോ കോലത്തിലല്ലേ സൃഷ്ടിച്ചിട്ടുള്ളത് ഇപ്പൊ ജിനിനെ സൃഷ്ടിച്ച മാതിരിയാണ് മനുഷ്യനെ അല്ല മനുഷ്യനെ മണ്ണുകൊണ്ടാണ് ജിനിന് തീയോണ്ടാണ് അപ്പൊ തീ കൊണ്ട് സൃഷ്ടിച്ചപ്പെട്ടത് പ്രത്യേകത എന്താ ഈ സാധനത്തിന്റെ ചോട്ടുള്ളത് എന്താന്ന് തീയോണ്ടുണ്ടാക്കിയവന് കാണാൻ പറ്റും നിങ്ങൾക്ക് എനിക്കും കാണാൻ പറ്റില്ല നിങ്ങളുടെ എന്റെ സൃഷ്ടിപ്പ് വേറെ ഈ സാധനത്തിന്റെ അടിയിൽ ഇപ്പം എന്താ കിടക്കണമെന്നുള്ളത് ഇവിടെ നിന്നോണ്ട് തുറന്നു നോക്കാതെ ജിനിന് കാണാൻ കഴിയും അതുകൊണ്ടാണ് ജിന്നിനെ സേവിച്ച ആണും പെണ്ണും ചില അത്ഭുതങ്ങളൊക്കെ കാണിക്കണത് ചില ആൾക്കാരതിനെ അംഗീകരിച്ചിട്ട് തലയെ കയറ്റുന്നു ചില ആൾക്കാരതില്ലെന്നറിഞ്ഞ് നിഷേധിക്കുന്നു രണ്ടു കൂട്ടർക്കും തെറ്റുപറ്റിയിരിക്കുന്നു അംഗീകരിച്ച് തലയിൽ കയറ്റാൻ പോകേണ്ട ആവശ്യമില്ല അത്ര നല്ലൊരു കാര്യം നല്ലത് ജിന്നിനെ സേവിക്കലും ശൈതാനെ സേവിക്കലും അത്ര നല്ല കാര്യമല്ല പക്ഷേ അതിനെ നിഷേധിക്കാൻ പോണത് അബദ്ധമാണ് കാരണം അതുള്ള കാര്യമാണ് ഉള്ളതിനെന്തിനാ നിഷേധിക്കാൻ പോണ് പണ്ടം പോയിട്ടുണ്ടെന്ന് പോയി പറഞ്ഞാൽ പണ്ടം എന്നോടുത്തിണ്ടെന്ന് ജിന്നു പറഞ്ഞു കൊടുക്കും അവിടെ പോയി അഭ്യ പണ്ടം കിട്ടും ചെയ്യും എങ്ങനെ സംഗതി ഇതാണ് സംഗതി ജിന്നിനെ നമ്മൾ അഗ്നി കൊണ്ടുണ്ടാക്കി എന്ന് അള്ളാഹു പറയും ആ അഗ്നി കൊണ്ടുണ്ടാക്കിയ ജിന്നിന് അത്ഭുത ശക്തിയുണ്ട് എന്ന് ഖുർആൻ പറയുന്നു ഖുർആാൻ തെളിവാണ് സുലൈമാൻ അലി ഹിസ്ലാം ബിൽകീസരാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ ആരാ കൊണ്ടുവരാന്ന് ചോദിച്ചു പരിശുദ്ധ ഖുർആൻ പറയാം ജിന്നി ജിന്നു വർഗത്തിൽപ്പെട്ട് എന്നും പറഞ്ഞു ഞാൻ കൊണ്ടുവരാം എപ്പോ എത്ര പെട്ടെന്ന് വേണം ഒപ്പം ഞാൻ പറഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ പറയും അപ്പൊ ജിനിന് ശക്തിയുണ്ട് അതൊക്കെ ഖുർആൻ മൂലം തെളിഞ്ഞ കാര്യമാണ് ഈ ജിന്നിനെ സേവിക്കാൻ മനുഷ്യന് കഴിഞ്ഞൊന്നും വരും ജിന്നെ മാത്രമല്ല ചൈത്താനും സേവിക്കാം അങ്ങനെ ലോകത്ത് വലിയ വലിയ ദുർമന്ത്രവാദങ്ങളൊക്കെ നടത്തിയിട്ട് പലരും ജീവിക്കുന്നുണ്ട് അതൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമില്ല പക്ഷെ അതും നല്ല വഴിയില്ല എന്ന് മാത്രം അപ്പൊ അതിനെ അംഗീകരിച്ച് തലയിൽ കയറ്റുന്നതോ ശരിയല്ല അതിനെ നിഷേധിക്കുന്നതോ അത്രയും ശരിയല്ല അങ്ങനെയൊക്കെ ചില സംഗതികൾ ഈ ലോകത്ത് ഉണ്ട് എന്ന് വിശ്വസിക്കുക എന്നിട്ട് അള്ളാഹുവിയിലേക്ക് അടുക്കുക അള്ളാഹു അഭയം പ്രാപിക്കുക ഇത് മാത്രമാണ് സത്യവിശ്വാസിക്ക് മുമ്പിലുള്ള വഴി ആ മാതിരിയുള്ള വടക്കിന്റെ മാർഗങ്ങളിൽ നിന്ന് അള്ളാഹു തന്നെ കാത്തിരക്ഷിക്കുമെന്ന ഉത്തമ ബോധ്യം ഒരുവന് വരും വന്ന് കിട്ടണം അതാണ് സത്യവിശ്വാസത്തിന്റെ ലക്ഷണം എന്റെ റപ്പുമതി എന്നെ എന്നുള്ള അവസ്ഥ വരണം അമ്പാഹു കാക്കുകയും ചെയ്യും പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പൊ കന്നുകാലികൾക്ക് മൃഗങ്ങൾക്ക് പള്ളിക്കാട്ടിൽ ചിലപ്പോൾ തുമ്പിലെടുത്ത് കാളകൾ ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഇതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല പുല്ല് തിന്നുന്നതിനിടയിൽ ആ പുല്ലിന്റെ ചോട്ടലുള്ള കബറിൽ നടക്കുന്ന മർദ്ദന ദണ്ഡന താടന പീഡനം അതിന്റെ ശബ്ദഘോഷം അതിന്റെ ബഹളം അത് കേട്ടിട്ടാണോ അറിയില്ല സുലും വാഹിസല്ലം അലൈഹി വസല്ലം പറയുകയാണ് ദുഷിച്ച ഒരു മനുഷ്യനാണ് മരിക്കുന്നതെങ്കിൽ അവന്റെ മയ്യത്ത് കൊവറടക്കാൻ കൊണ്ടുപോകുമ്പോ എന്നെ കൊണ്ടുപോകല്ലേ എന്നെ കൊണ്ടുപോകല്ലേ എന്നെ വിട്ടേക്കണേ എന്റെ മക്കളാണാ നിൽക്കുന്നത് എന്റെ ഭാര്യയാണാ കരയുന്നത് എന്റെ വീടാണത് എന്റെ തൊടിയാണത് എങ്ങോട്ടാ നിങ്ങൾ നിങ്ങളെന്നെ കെട്ടിവലിച്ചു കൊണ്ടുപോണത് എന്നെ വഴിയിൽ തന്നെ വിട്ടേക്കണേ വിട്ടേക്കണേ എന്ന് ആ മനുഷ്യൻ കരഞ്ഞ് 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 അട്ടഹസിക്കും നിങ്ങൾക്കെങ്ങാനും ആ കരച്ചില കേൾക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ പേടിച്ചരണ്ടു പോകുമായിരുന്നുവെന്ന് ലോകത്തിന്റെ ആത്മീയ രഹസ്യങ്ങൾ പഠിപ്പിക്കാൻ വന്ന ലോകത്തിന്റെ ഗുരുഭൂതരെ വിശ്വത്തിന്റെ അധ്യാപകനെ ലോകം സൃഷ്ടിക്കപ്പെടാൻ കാരണഭൂതരായ വിജ്ഞാനത്തിന്റെ നിറകുടമേ പരിവർത്തനത്തിന്റെ മഹാധ്വജമേ വിപ്ലവത്തിന്റെ തീപ്പന്തമേ വിമോചനത്തിന്റെ തത്വശാസ്ത്രമേ ജീവന്റെ മേഖലകളെ പുൽകാൻ വന്ന സകലമായ വെളിച്ചത്തിന്റെയും പ്രഭവകേന്ദ്രമേ സകലമാന തത്വവിചാരത്തിന്റെയും ആത്മനാഥമേ യാണ് ആ മനുഷ്യന്റെ കരച്ചിൽ കേൾക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ മയ്യത്തിട്ടേ ചോടുന്ന അവസ്ഥ വരെ നിങ്ങൾക്കുണ്ടാകുമായിരുന്നുവെന്ന് അള്ളാഹുവിന്റെ റസോല് പറഞ്ഞു വെച്ചിരിക്കുകയാണ് മരണമെത്ര ഗൗരവമുള്ളതാണ് അടിയേറ്റവൻ രക്ഷയ്ക്ക് വേണ്ടി അട്ടഹസിക്കുന്ന പോലെ അവൻ അട്ടഹസിക്കുമെന്ന് പറയുന്നു മുള്ളു ഒരു ശരീരത്തിൽ കുത്തിയാൽ വേദനിക്കും മരണത്തിന്റെ വേദന അതിനേക്കാൾ കൂടുതലായിരിക്കുമെന്ന് ഇമാം റസാലി റഹ്മാഹി അലിഹി പറയുകയാണ് കാരണം മുള്ളു ഒരു സ്ഥലത്ത് കുത്തിയാൽ വേദനിക്കുന്നത് ആ പ്രദേശം മാത്രമാണ് കയ്യിലാണ് മുള് കുത്തിയതെങ്കിൽ കയ്യിന്റെ ആ കുത്തിയ ഭാഗത്ത് മാത്രമാണ് വേദന മരണം അങ്ങനെയല്ല റൂഹി പിടിച്ചു വലിക്കലാണ് മജ്ജയിലൂടെ മാംസത്തിലൂടെ എല്ലിലൂടെ മുടിയിലൂടെ രോമകൂപങ്ങളിലൂടെ ഹൃദയത്തിലൂടെ മനസ്സിലൂടെ ബുദ്ധിയിലൂടെ സകലമാന ശരീരത്തിന്റെ ബിന്ദുക്കളിലൂടെയും ഈ റൂഹാകുന്ന ആത്മാവിനെ പിടിച്ചു വലിക്കുകയാണ് കയ്യിലൊതുങ്ങാത്ത വേദന കാലിലൊതുങ്ങാത്ത വേദന തലയിലൊതുങ്ങാത്ത വേദന നെഞ്ചിലൊതുങ്ങാത്ത വേദന ശരീരം മുഴുക്കെ മുഴുക്കെ ബാധിക്കുന്ന വേദനയാണ് അതൊരു പ്രത്യേകമായ സ്ഥലത്തിന്റെ വേദനയല്ല മനുഷ്യ ശരീരത്തിന്റെ മുഴുവൻ വേദനയാണ് ആ വെപ്രാളത്തെയാണ് നസൾ എന്ന് പറയുന്നത് മരണവെപ്രാളമാണ് നസ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലി വസല്ലമയുടെ അതീതുകളിൽ നമുക്ക് പഠിക്കാൻ സാധിക്കുകയാണ് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കാൻ പറഞ്ഞു മനുഷ്യന് സമയമില്ല സന്ദർഭമില്ല റസൂലിനെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അതിന് മനസ്സില്ല അഞ്ചുവക്കത്ത് മസ്ജിദിൽ വന്നുകൊണ്ട് നമസ്കരിക്കാൻ അവന് തയ്യാറില്ല മറ്റൊരു നല്ല കാര്യത്തിനും തയ്യാറില്ല പരദൂഷണത്തിന് തയ്യാറാണ് ആളുകളെ കുറ്റം പറയാൻ അവരെ എതിർക്കാൻ പാരവക്കാൻ നശിപ്പിക്കാൻ ശത്രുത കടമത്സരം പക അസൂയ്പ് കടമത്സരത്തിന്റെ കുടുട്ടു ബുദ്ധികൾ ഇതെല്ലാം പ്രയോഗിച്ചുകൊണ്ട് രാവിലെ വൈകുന്നേരം രാത്രി വെളുപ്പിക്കാൻ ഓടി നടക്കുന്ന മനുഷ്യൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അവൻ മരണത്തെ ഓർത്തുകൊണ്ട് കഴിയുമായിരുന്നു ഒരു ദിവസം ഒരിക്കലെങ്കിലും മരണത്തെ ഓർക്കാത്തവന്റെ സ്ഥിതി കഷ്ടമാണ് എനിക്ക് മരിക്കണേ റബ്ബേ എന്റെ ജീവിതം ഒടുങ്ങുന്ന ദിവസം വരാനുണ്ട് റബ്ബേ എന്റെ ജീവിതമെല്ലാം അവസാനിച്ച് ഭാര്യയില്ലാതെ മക്കളില്ലാതെ ഞാൻ അവസാനിച്ചു പോകുന്ന ഒരു ദിവസമുണ്ട് റബ്ബേ ഇമാം ഖസാലി മരണത്തിന് പറഞ്ഞൊരു ായിച്ചപ്പ ഞാൻ ഞെട്ടിപ്പോയി ഇമാം ഖസാലി പറയാണ് ഒരു മനുഷ്യൻ മരിക്ക എന്ന് പറഞ്ഞാൽ അവന്റെ കയ്യിൽ നിന്ന് അവന്റെ സ്വത്തും ഭാര്യയും മക്കളെയും കൊള്ളയടിച്ചിട്ട് അവനെ നാടുകടത്തലാണ് മഹാന്മാരായ ആരിഫി നിങ്ങളുടെ ഭാഷയെത്ര ശക്തമാണ് ഇത്ര ഗൗരവമായിട്ട് മരണത്തെപ്പറ്റി ഒരാൾ പറഞ്ഞത് എവിടെയും വായിച്ചിട്ടില്ല ഇമാം ഖസാലി വാഴ്ത്തപ്പെടട്ടെ അള്ളാഹു ഇസ്ലാമിന്റെ ആ മഹാപണ്ഡിത കേസരിക്ക് സകലമാന അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ ഇമാം ഖസാലിക്ക് പണ്ഡിതന്മാർ നൽകിയ പേര് തന്നെ ഹുജ്ജത്തുൽ ഇസ്ലാം എന്നാണ് ഇസ്ലാമിന്റെ ദൃഷ്ടാന്തം ഇസ്ലാമിന്റെ ലക്ഷണം ഇസ്ലാമിന്റെ പ്രൂഫ് ഇസ്ലാമിന്റെ തെളിവ് അതായിരുന്നു ഹുജ്ജത്തുൽ ഇസ്ലാം റളിയല്ലാഹു തആല അൻഹു ഇമാം ഖസാലി പറയുകയാണ് ഒരാളിൽ നിന്ന് അവന്റെ ഭാര്യയെ കട്ടെടുത്തു അവന്റെ മക്കളെ മോഷ്ടിച്ചെടുത്തു അവന്റെ സ്വത്തും മോഷ്ടിച്ചെടുത്തു എന്നിട്ടവനെ നാട് കടത്തി ഭാര്യയും വേണ്ട നിനക്ക് മക്കളും വേണ്ട നിനക്ക് സ്വത്തും വേണ്ട നിനക്ക് നീ നാട്ടിൽ പാർക്കാൻ നാട് വിടടാ പള്ളിക്കാട്ടിലേറടാ ഈ നാട് വിട്ടോടിപ്പോടാ എന്ന് പറഞ്ഞ് ഒരുവനെ നാട് കടത്തുന്ന ഏർപ്പാടിന്റെ പേരാണ് മരണം എന്ന് ഇസ്ലാം ശരിയല്ലേ സഹോദരത്തലല്ലേ അത് നിങ്ങളെ നാടും നിന്റെ എന്റെ നാടും പിന്നെ നിങ്ങളും ഞാനും കാണുന്നുണ്ടോ ഞാൻ ചിലപ്പോ എന്റെ വീട്ടിലിരിക്കും ബാലിക്കും എന്റെ മയ്യത്ത് കുളിപ്പിക്കണത് കാണേണ്ട ചുമരല്ലേത് സത്യല്ലേത് ഇന്ന് നിങ്ങളും ഞാനും കുളിക്കുന്ന വീട്ടിലല്ലേ അള്ളാഹു വേണ്ട കഴിഞ്ഞാലും നമ്മളെ മയ്യത്താക്കിയിട്ട് കിടത്തിയിട്ട് കുളിപ്പിക്കുക നമ്മൾ ഇന്ന് കുളിക്കുന്ന വീട്ടിലെ നാളെ നമ്മളെ നിലക്ക് കിടത്തുകയാണ് അനങ്ങാൻ വയ്യ സോപ്പ് തേക്കാൻ കയ്യനങ്ങുന്നില്ല ശകിരിത്തിപ്പെടുക്കാൻ കയ്യനങ്ങുന്നില്ല വെള്ളം വലിക്കാൻ കയ്യനങ്ങുന്നില്ല അവനെ കുളിപ്പിക്കാൻ ആളുകൾ വേണം അവൻ അനങ്ങാതെ കിടക്കുകയാണ് ചുടുവെള്ളം കൊണ്ടോ തണുത്ത വെള്ളം കൊണ്ടോ അവനെ കുടി കുളിപ്പിച്ച് അവനെ അതാ ശരീരം ഒരു വെള്ളവസ്ത്രം കൊണ്ട് മൂടി അവനെ കട്ടിൽ വെച്ച് മണ്ണിന്റെ അടിയിൽ കൊണ്ടുപോയി താഴ്ത്തി വെക്കുകയാണ് ആദ്യത്തെ മരണത്തിന്റെ ശേഷമുള്ള ആദ്യത്തെ രാത്രിയെക്കുറിച്ചൊന്ന് ആലോചിച്ചിട്ടുണ്ടോ നീ യുവാവേ ആദ്യരാത്രി എന്നൊരു രാത്രി ഉണ്ട് നമുക്ക് ജീവിതത്തിലെ ഏതൊരു ചെറുപ്പക്കാരനും വിവാഹം ചെയ്ത് അവന്റെ ഇണയുമായിട്ട് ആദ്യമായി സന്ധിക്കുന്ന രാത്രി ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട രാത്രിയാണ് അതിനെയാണ് ആദ്യരാത്രി എന്ന് മലയാളികളും ഫസ്റ്റ് നൈറ്റ് എന്ന് ഇംഗ്ലീഷുകാരും വിളിക്കുന്നത് പക്ഷേ എന്റെ സഹോദരന്മാരെ അതിനേക്കാൾ ഭീകരാത് ഭീകരമല്ല ഭീകരമായ ഒരാദ്യരാത്രി ഒരു മനുഷ്യന് കടന്നു വരാൻ പോണില്ലേ കബറിൽ കൊണ്ടുപോയി ആക്കി വെച്ചിട്ട് ബന്ധുക്കൾ മടങ്ങിപ്പോയ ശേഷമുള്ള ആദ്യ ത്ത രാത്രിയാണ് മുകളിൽ മുഴുവൻ കല്ലിന്റെ വരികളാണ് ഇടതുഭാഗത്ത് പാറയാണ് വലതുഭാഗത്ത് പാറയാണ് എല്ലാം വെച്ച മണ്ണിന്റെ അടിയിലാണ് മക്കളെവിടെ പോയി എന്റെ മക്കളെ ഇന്നലെ രാത്രി ഞാൻ വിരിപ്പിൽ കിടന്നപ്പോൾ കൂട്ടിപ്പിടിച്ചത് എന്റെ പൊന്നമോളയാണ് ഞാൻ മുത്തം വെച്ചത് അവളുടെ കവിൽത്തടത്തിലാണ് എന്റെ മോളെവിടെ ഇനി ഞാൻ ആ മോളെ കാണുമോ അവള് ബാപ്പ എന്ന് വിളിച്ചെന്റെ അടുക്കലേ കണയുമോ അതുകൊണ്ട് മഹാന്മാര് പറഞ്ഞു മക്കളോടും ബന്ധുക്കളോടും ഒക്കെ ഒരു പരിധി വെച്ച് മാത്രം മടുക്കണേ പരിധി വിട്ടടുക്കാൻ പോകരുതേ നീ അവരോട് യാത്ര പറഞ്ഞ് പിരിയേണ്ടവനാണ് ഒരു പരിധി വെക്കണം അള്ളാഹുവാണകലെന്ന് വിചാരിക്കണം മക്കളോടും ദുനിയാവിലുള്ള മറ്റെന്തിനോടും ഒരു പരിധി അടുത്ത ബന്ധം പരിധിക്കകത്തുള്ള ബന്ധം പരിധി വിട്ട ബന്ധമുണ്ടാകരുത് പരിധി വിട്ടുപോയാൽ ബന്ധം ഊക്കുകൂടിയാൽ ദുഃഖം ഊക്കുകൂടും കൂടുതൽ സ്നേഹിച്ചു പോയിട്ടുണ്ടെങ്കിൽ മരിക്കാൻ നേരത്ത് വിഷമം കൂടുതലായിരിക്കും അതുകൊണ്ടൊരു പരിധി ഇന്ന് വൈകുന്നേരം കണ്ടെങ്കിൽ കാണാ നാളെ നേരം വെളുത്താൽ വെളുത്ത് ഒരു പരിധി അകല ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് കുട്ടികളെയും കുടുംബത്തെയും സ്നേഹിച്ചാൽ മതിയെന്ന് അള്ളാഹുവിരെല്ലാം കണക്കാക്കി ജീവിക്കാൻ തയ്യാറായാൽ മതിയെന്ന് മഹാന്മാര് പഠിപ്പിച്ചിരിക്കുകയാണ് ഈ മരണസമയത്തുള്ള വേദനയിൽ നിന്ന് അവയം തേടാൻ അള്ളാഹുവിന്റെ റസൂര് പോലും നമ്മളോട് പഠിപ്പിച്ചു അള്ളാഹുഹേ നീ മുഹമ്മദിനെ മരണവേദന എളുപ്പമാക്കി തരണേ എന്ന് മുഹമ്മദ് മുസ്തഫു അലൈഹി വസ്ലമ പ്രാർത്ഥിക്കുകയാണ് മുമ്പ് ചെയ്തതും ചെയ്യാൻ പോണതുമായ സകല കുറ്റങ്ങളും നബിയെ നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നുവെന്ന് പറഞ്ഞ റസൂൽ മേറാജിന്റെ രാവിലെ അള്ളാനെ പോയി കണ്ടുവന്ന സൗഭാഗ്യമുണ്ടായ മനുഷ്യ കുടുംബത്തിലെ ഏക വ്യക്തിയായ റസൂൽ പ്രകാശം കൊണ്ട് പടക്കപ്പെട്ട അള്ളാഹുവിന്റെ കൊണ്ട് പടക്കപ്പെട്ട റസൂൽ ഹുലിത്തുമിന്നൂറില്ല ഞാൻ അള്ളാന്റെ നൂറ് കൊണ്ടാണ് പടക്കപ്പെട്ടതെന്ന് മുഹമ്മദ് മുസ്തഫ അലൈഹി മുസ്തഫാഹുലം പ്രാർത്ഥിക്കുകയാണ് മുഹമ്മദിൻ ഈ മുഹമ്മദിന് മരണവേദന ലഘൂകരിക്കണേ അല്ല ഈ മുഹമ്മദിന് മരണവേദന ലഘൂകരിച്ച് തരണേ അല്ല ആ റസൂലിന്റെ കിടപ്പറ പങ്കുവച്ചത് കൊണ്ടായിരിക്കണം ആയിഷാ ബീവി എന്ന പണ്ഡിതയായ സ്ത്രീരത്നം ദ്വാര ചെയ്യാറുണ്ടായിരുന്നവത്രേ അള്ളാഹു അല്ലാഹുവെ നീ മജ്ജയിലൂടെയും എല്ലിലൂടെയുമാണ് മാംസത്തിലൂടെയുമാണ് റോഹിണ പിടിക്കുന്നത് അതുകൊണ്ട് നീ മരണകാര്യത്തിൽ എന്നെ സഹായിക്കുകയും എനിക്കത് എളുപ്പമാക്കി തരുകയും ചെയ്യണേ എന്ന് പഠിപ്പുള്ള വിവരമുണ്ടായിരുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശരീരത്തിന്റെ കൂടെ മണിയറ പങ്കുവെക്കാൻ സൗഭാഗ്യമുണ്ടായ ലോക സ്ത്രീത്വത്തിന്റെ ചന്ദ്രഗോളമേ ആയിഷത്ത്ാഹു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എനിക്കും മരണവേദന ലഘൂകരിക്കണേ ഈ ആയിഷാ ബീവിയുടെ വീട്ടിൽ കിടന്നുകൊണ്ടാണ് അന്ത്യപ്രവാചകനായ ലോകഗുരു കണ്ണടച്ചത് എന്നത് ലോക ചരിത്രത്തിലെ ഒരു മഹാസംഭവമാണ് ലോകഗുരു കണ്ണടക്കുമ്പോൾ ആയിഷാ ബീവിയുടെ മടിയിലാണ് അടുത്ത് കിടക്കുന്ന അടുത്തുകിടക്കുന്നടുത്തിരിക്കുന്നത് മോളായ ഫാത്തിമയാണ് ലോകം മുഴുവൻ കറുത്ത ദിനമായ ദുഃഖത്തിലെ കാണ്ടുപോകുമ്പോ ആയിഷാ ബീവിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് ലോകത്തിന് വിവരം പഠിപ്പിക്കാൻ വന്ന റസൂല് പ്രിയപ്പെട്ട പത്നിയുടെ മടിയിൽ തലചായിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ് ആ റസൂല് പോലും പാത്രം വെച്ചുകൊണ്ട് ആ വെള്ളത്തിൽ നിന്ന് ആ പാത്രത്തിൽ നിന്ന് വെള്ളമെടുത്തുകൊണ്ട് മുഖം തുടച്ചുകൊണ്ടായിരുന്നു മരണസമയത്ത് ജീവിച്ചിരുന്നത് സദാ അള്ളാഹുവിന്റെ റസൂല് തന്റെ ഉമ്മത്തികളെ ഉപദേശിച്ചു മരണത്തെ സൂക്ഷിക്കണേ മരണത്തെ സൂക്ഷിക്കണേ എന്റെ ഉമ്മത്തികളെ നിങ്ങൾക്ക് രണ്ട് രോഗം വരാൻ പോകുന്നത് ഞാൻ ഭയപ്പെടുന്നു ആ രണ്ട് പ്രശ്നങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണേ കാൻസറും പ്രമേഹവുമല്ല റസൂല് ഭയപ്പെട്ട രോഗം ഹുബ്ബു ദുന്യാ ഒന്ന് ദുന്യാവിനോടുള്ള ഇഷ്ടമാണ് രണ്ട് കറാഹിയത്തുൽ മൗത്ത് മരണത്തോടുള്ള വെറുപ്പാണ് മരിക്കാനുള്ള വെറുപ്പ് എന്നതാണ് മനുഷ്യന്മാർക്കുള്ള പ്രത്യേകത ഇന്ന് മരിക്കാൻ റെഡിയാണോ എന്ന് എന്റെ സുഹൃത്തുക്കൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കൂ മരിക്കാനെങ്ങനെ പഠിച്ചവനെ പേടിച്ച് നടക്കണവനെ മാത്രമേ റെഡിയാവുള്ളൂ അള്ളാനെ പേടിച്ചടക്കണവനല്ലാത്ത ഏത് മനുഷ്യനും മരണത്തെ ഭയപ്പെടും ഞാൻ ഗാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് എഴുതി കണ്ട് ഒപ്പിട്ട് തരാം ഞാൻ അപ്പാണ്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ ബേജാറാകാത്ത ആരാള്ളത് ബേജാറാവൂലെന്നൊക്കെ പറയും മരിക്കണം വീടില്ല കുറച്ച് ഭയമുണ്ട് എന്ന് പറയും അങ്ങനെ വീടൊന്നുമില്ല കുറച്ചൊരു ഭയം അത്രേ ഉള്ളൂ എന്ന് പറയും മരണത്തിന്റെ കാര്യത്തിൽ എല്ലാവർക്കും ഭയമാണ് അള്ളഹാനെ പേടിച്ചു കൊടുക്കണം ഭയപ്പെടേണ്ട കാര്യമില്ല കാരണം അവൻ അള്ളാഹുവിന്റെ അലിക്കായിലേക്ക് നീങ്ങുകയാണ് റസൂല് പറഞ്ഞു ദുന്യാവിനോടുള്ള ഇഷ്ടവും മരണത്തോടുള്ള വെറുപ്പും നിങ്ങൾക്ക് ഞാൻ ഭയപ്പെടുകയാണ് മരണത്തോടുള്ള വെറുപ്പ് മരിക്കാനുള്ള ആജ്ഞ മരിക്കരുത് എന്ന ആഗ്രഹം അതുണ്ടാകരുത് എന്ന് റസൂല് പഠിപ്പിച്ചിരിക്കുകയാണ് ബക്കേ എന്ന മദീനയിലെ കബർസ്ഥാനിൽ അള്ളാഹുവിന്റെ റസൂലടക്ക് പോയിരിക്കാറുണ്ടായിരുന്നുവത്രേ എന്റെ സഹോദരന്മാരൊന്ന് ആലോചിച്ചു നോക്കൂ ബക്ക്യെ ഒരു കബർസ്ഥാന്റെ പേരാണ് അർദ്ധരാത്രി ഒറ്റക്ക് വീട്ടിൽ നിന്ന് ഭാര്യമാരോട് വിട പറഞ്ഞ് കുടുംബത്തോടെ വിട പറഞ്ഞ് അള്ളാഹുവിന്റെ തിരുദൂതർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് എന്തിനെന്നറിയുമോ ോട്ടെങ്കിലും പോയി നാട് കാണാനല്ല ഖബർസ്ഥാനിൽ പോയിട്ട് നിലാവ് ഒഴുകി വരുന്ന രാത്രികളിൽ ഒറ്റക്കിരുന്നു കൊണ്ട് ആ ഖബർസ്ഥാനിൽ നല്ലാഹുവിന്റെ റസൂല് ആലോചനയിൽ മുടുങ്ങാറുണ്ടായിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണുകയാണ് മനുഷ്യന്മാരിങ്ങനെ മരിച്ചു കിടക്കുന്ന പള്ളിക്കാറ്റില് ഒറ്റക്ക് പോയിട്ടല്ലാണ്ട് റസൂലിരിക്കുക പള്ളിക്കാട് കണ്ടാൽ തന്നെ മതി മനുഷ്യൻ നേരാവാൻ എന്നാ കിടക്കല്ലേ മീസാങ്കല് മീസാങ്കല്ല് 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 വാപ്പാ ഇത് ഉമ്മ അത് മറ്റോൻ അത് കുടുംബം അതമ്മമായി അതമ്മമായി കാക്ക ഇത് പങ്ങള് അത് ജ്യേഷ്ഠന് തനുജൻ നാളെ എനിക്ക് പോയി കിടക്കേണ്ട സ്ഥലം ഇത് ഓർമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ നന്നാക്കാന് പ്രസംഗത്തിന്റെ ആവശ്യമില്ല അവന് നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കാൻ സമതാനിമാരുടെ പ്രസംഗം വേണ്ട അവന് പിന്നെ നോമ്പ് നോൽക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പ്രസംഗം വേണ്ട കാസറ്റ് വേണ്ട മൈക്ക് വേണ്ട സമ്മേളനം വേണ്ട അവന്റെ ഉള്ളിൽ നിന്നൊരു ഭയ ഒരു കാളിച്ച ഇങ്ങോട്ട് വരും പഠിച്ചവനെ പേടിച്ചില്ലെങ്കിൽ വരാൻ പോകുന്നത് ആപത്താണ് അതുകൊണ്ട് ഞാനത് ചെയ്യണം ഞാൻ നമസ്കരിക്കണം ഞാൻ അമ്മാഹുവിനെ വണങ്ങണം മരിച്ചാൻ എനിക്ക് ചെന്നിട്ട് മുഖം കാണിക്കേണ്ടത് അവനാണ് അമ്മാഹുവിന്റെ റസൂല് പറയാറുണ്ടായിരുന്നു ലോകത്തൊരു വഴിയാത്രക്കാരനെ പോലെയാണെന്ന് കരുത് വഴിയാത്രക്കാരനെ പോലെയാണെന്ന് കരുത് ഒരു വഴിപോക്കൻ അല്ലെങ്കിൽ ഒരു അപരിചിതൻ നീ ഒരിക്കലും ഇവിടെ എന്നും തങ്ങുമെന്ന് വിചാരിക്കരുത് കോട്ടക്ക ചന്തക്ക് പോയോ ചെങ്കട്ടിക്ക് തങ്ങുമെന്ന് വിചാരിക്കാൻ പാടുണ്ടോ ലക്ഷ്യം കോട്ടക്ക ചന്തയാണ് ചെങ്കട്ടി പോണ വഴിക്കുള്ള വഴി മാത്രമാണ് ചെങ്കട്ടിക്ക് പോയിട്ട് ഇവിടെയൊക്കെ പോകുന്ന ചങ്കട്ടിക്ക് എങ്ങനെ കൂടിയാലോ അതൊരു വിവരമില്ലാത്ത ഒരു പാടാണ് ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലെ ഒരു താവളം മാത്രമാണ് ചങ്കുവെട്ടി അതൊരു ഇടത്താവളം മാത്രമാണ് ഒരു വിശ്രമസ്ഥലം മാത്രമാണ് അവന്റെ ലക്ഷ്യം അകലെയാണ് അത് വേണം ജീവിക്കാനെന്ന് ഓരോ ദിവസവും അമ്മാഹുവിന്റെ റസൂല് പരലോകത്തിൽ നിന്നും മരണശിക്ഷ മരണത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്നും അഭയം തേടുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു അമ്മാഹുവിന്റെ റസൂൽ ബദറിൽ മരിച്ചവരെ ചെന്ന് കണ്ടവരോട് ഉച്ചത്തിൽ സംസാരിച്ച പരിശുദ്ധ പ്രവാചക തിരുമേനി മുഹമ്മദ് ബദറിൽ ശത്രുക്കൾ മരിച്ചു കിടക്കുകയാണ് മരിച്ചു കിടക്കുന്ന ശത്രുക്കളുടെ മുഷിരിക്കീങ്ങളുടെ കുറൈശികളുടെ ശവകൂമ്പാരങ്ങൾ അങ്ങനെ കിടക്കുന്ന സ്ഥലത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ കാലടി വെച്ച് കാലടി വെച്ച നടന്നു ചെല്ലുകയാണ് നടന്നു ചെന്നുകൊണ്ട് അവരുടെ അടുത്തെത്തിക്കൊണ്ട് ഓച്ചത്തിൽ വിളിച്ചു ചോദിക്കുന്നു വിഷാമിന്റെ മകന്ന പൂജാഹിലെ വിഷാമിന്റെ മകന്ന പൂജാഹിലെ റബി മക്കളായ ഉത്പത്തെ ശൈബത്തെ മരിച്ചു കിടക്കുന്നവരെ നോക്കി റസൂല് വിളിക്കുകയാണ് മരിച്ചു കിടക്കുന്ന ശവങ്ങളെ നോക്കിക്കൊണ്ട് വിളിക്കുകയാണ് കലഫിന്റെ മക്കളായ ഇന്നാലിന്നവരെ ഓരോരുത്തരെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് റസൂല് പറഞ്ഞു എന്റെ റബ്ബ് എന്നോട് ചെയ്ത കരാറ് എനിക്കവൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു നിങ്ങളോടവൻ പറഞ്ഞതും നിങ്ങൾക്ക് ശരിയായി തെളിഞ്ഞില്ലേ എന്ന് മരിച്ചു കിടക്കുന്ന ആളുകളുടെ ശവശരീരങ്ങളെ നോക്കിക്കൊണ്ട് മുഹമ്മദ് മുസ്തഫ മുസ്തഫുലൈഹി വസല്ലമാ പറയുകയാണ് ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സയ്യദുന ഉമർ മുറൂഖ് റബി അമ്വാഹു താലു ചോദിക്കുകയാണ് അമ്മാഹുവിന്റെ റസൂലെ മരിച്ചു കിടക്കുന്ന ഈ ആളുകൾ നിങ്ങളാ പറഞ്ഞത് കേട്ടോ അവർ മരിച്ചു പോയവരല്ലേ റസൂല് മറുപടി പറയുകയാണ് ഉമറെ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ആളെങ്ങനെ കേട്ടുവോ അതിനേക്കാൾ വ്യക്തമായി ഞാൻ പറഞ്ഞത് ഇവർ കേട്ടുകഴിഞ്ഞിരിക്കുന്നു ഉമറേ എന്ന് മുഹമ്മദ് മുസ്തഫ അലൈഹി വസ്ല്ലമാ പറയുകയാണ്